നമ്മളെ ഏറ്റവും ബഹുമാനിക്കുന്ന തങ്ങൾ കുടുംബം ആ തങ്ങൾ കുടുംബത്തിലെ അടുക്കളയിലെ അവരുടെ ഭാര്യന്മാർ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങൾ വഹാബിച്ചികളാണ് ആർക്ക തെറ്റ് പറ്റി തെറ്റ് ആർക്ക് പറ്റിയാലും തെറ്റ് തെറ്റെന്നേ മനസ്സിലാക്കേണ്ടു ഇന്ന് നമ്മളെ സഹീതന്മാരെ വലിയ വലിയ നിങ്ങൾ കൈ മുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സഹീതന്മാരെ വാഹാബി സംഭരിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താ പ്രധാനപ്പെട്ട കാരണം അവരുടെ ഭാര്യമാർ അവർ രാത്രി ശയിക്കുന്ന അവരുടെ കിടപ്പറയിൽ ഇന്നലെ രാത്രി നേരം വെളുത്തുന്നവരുടെ കൂടെ കിടന്നുറങ്ങിയ ഭാര്യമാരാരാണ് പക്ക ചുമ പോകുന്ന വാഹികൾ ഈ വാഹാ ഈ സഹീതന്മാരെല്ലാം നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന സീതന്മാരുടെ എല്ലാം അവരുടെ അടുക്കളയിൽ അവരുടെ ഭാര്യമായുള്ളത് തൊണ്ണൂറ് ശതമാനം സഹിതന്മാരുടെയും ഭാര്യമാര് ാണ് അപ്പൊ അവരുടെ ഉള്ളിൻ്റെ ഉള്ളെന്താണ് വഹാബിസാണ് അതങ്ങനെ കയറും അത് വഹാബിസാണ് അവരുടെ ഉള്ളിൽ അതങ്ങനെ വർക്ക് ചെയ്യുള്ളൂ ആ വഹാബിസത്തിലേക്ക് ആധുനിക വിദ്യാഭ്യാസം കൂടി കേറി വന്നപ്പോൾ അത് എന്തായി മാറി ലിബറലിസം നിങ്ങൾ കേട്ടത് മുഴുവനും കൂടി വ വഹാബിസല്ല ലിബറലിസാണത് എന്താ ഇതിന ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് ഇവരെ ഏറ്റിക്കൊണ്ടു ഇവരെയും കയ്യും മുട്ടി ഇവരെ കൊണ്ട് ഉദ്ഘാടനമായ ഉദ്ഘാടനം ഒക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ സുന്നിയെ നിലനിർത്താൻ കഴിയില്ല അതിനെ അവരെ മാറ്റി നിർത്തണം അവരെ ബഹുമാനിക്കും വേണം അവരെ ബഹുമാനിക്കണം ഞാൻ പക്ക വാഹാബിയാണെന്ന് അവർ പരസ്യമായി പറയാത്ത കാലത്തോളം അവരെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും പക്ഷെ അവരിലൂടെ ഒരു പ്രൊഡക്റ്റായി പുറത്തു വരുന്നത് എന്തായിരിക്കും വഹാബിസം അതിനെ നമ്മൾ സ്വീകരിക്കേണ്ട അവരെ നമ്മൾ ബഹുമാനിക്കണം ഈ സൈതന്മാരെ മുഴുവൻ ബഹുമാനിക്കണം പക്ഷെ അതേ സമയത്ത് അവരെ ഉൾക്കൊള്ളരുത് എന്തുകൊണ്ട് അവരെ ഉള്ളിൽ ആക്ട് ചെയ്യുന്നത് വഹാബിസാണ് അതിനെ ഇവരെ മാറ്റി നിർത്താൻ സമസ്ത പോലത്തെ സംഘടനകൾക്ക് നിലവിൽ കഴിയൂല നിങ്ങൾ നാനൂറ്റി അറുപത് കോടി പിരിച്ച് ഓട്ടടക്കാൻ ശ്രമിക്കരുത് അതൊരു ഓട്ടടക്കലാണ് അതുകൊണ്ട് ഉമ്മത്ത് മുന്നോട്ട് പോയില്ല മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ പുറത്ത് പോയി നിങ്ങളെ ഞങ്ങൾക്ക് പറ്റൂല കെ എം മൗലവിക്കെതിരെ ഉണ്ടാക്കിയതാണ് സംസ്ഥ ആ കെ എം മൗലവിയുടെ മനാക്ക് പറയുന്ന ഗ്രന്ഥം സമസ്തയുടെ യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രകാശനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാറി നിൽക്കി എന്ന് പറയാൻ കഴിയണം അത് കഴിയാത്ത കാലത്തോളം ഇവിടെ സുന്നി സത്യത്തടഞ്ഞ് നിർ നിലനിർത്താൻ സമസ്തേ പോലത്തെ സംഘടനകൾക്ക് കഴിയില്ല ഒരു സുന്നി സംഘടനക്ക് കഴിയില്ല ഇപ്പോഴും അവർ മനാക്ക് പാടുക ഈ വാവിസ ഇവരിൽ നിന്ന് പുറത്ത് വന്നിട്ടും അവരുടെ മാത്വം പാടാണ് അതിന് ന്യായവും ഇല്ല സഹതന്മാരെയൊക്കെ ഒരു ഒരു സഹിതനും മറ്റൊരു സഹിതനേക്കാൾ ഒരു പ്രത്യേകതയുമില്ല ഇല്ലാ ബിത്തക്കുവ എല്ലാം സഹിതന്മാരാണ് അതാ സല്ല സെയ്തായതെല്ലാം തൊട്ടപ്പുറത്ത് നാല് കട നാല് ഫെർലാങ് അപ്പുറത്ത് ഒരു ചായപ്പീടി നടത്തുന്ന സെയ്ദും നിങ്ങളിപ്പോ കയ്യുമുത്തിയ സെയ്ദും തമ്മിൽ ഒരു വ്യത്യാസമല്ല അവരെല്ലാം ഔലാദ് ഫാത്തിമ മറ്റത് റഹ്ബാനിയെത്താണ് പൗരോഹിത്യം മനസ്സിലായില്ല ഇന്നാലിൻ്റെ കുടുംബത്തിലെ സെയ്തന്മാര് മഹാന്മാരാണ് മറ്റൊക്കെ സാധാരണ സൈതന്മാരാണ് എന്നാണ് ഇന്ന് നിങ്ങൾ സമസ്തയടക്കം പ്രചരിപ്പിക്കുന്നത് അങ്ങനെയാണ് അത് ഉള്ളിൽ പുറത്ത് പറഞ്ഞാലോ പറഞ്ഞില്ലെങ്കിലും ഈ കഴിഞ്ഞ ദിവസ അടുത്ത കാലത്ത് പോലും ഒരു സമ്മേളനത്തിൽ അതൊരു പ്രത്യേക സയ്യിദ് കുടുംബമാണ് എന്ന് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അത് ജഹിലാണ് അത് റഹ്ബാനിയത്താണ് അത് ദീനല്ല അങ്ങനെ വരുമ്പോൾ ഇവർ ചെയ്തതെല്ലാം ശരിയാണെന്ന് സാധുക്കൾ ധരിക്കും ഇപ്പം നിലവില് വരുന്ന വളർന്നു വരുന്ന യൂത്ത് ഇതായിരിക്കും ദീനെന്ന് ധരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല കാരണം സുന്നീനെ പറഞ്ഞ് മേലെ നടക്കുന്നവരെ വരെ ഇവരെ ബഹുമാനിക്കുകയാണ് ഇവരിലൂടെ വാഹിസം പുറത്തേക്ക് വരുന്നു ആവുകയാണ് അപ്പോൾ പിന്നെ പുതിയ യൂത്തിൻ്റെ മതം വാഹാഭിസാവും അല്ലെങ്കിൽ ലിബറൽ വാഹാഭിസാവും എങ്ങനെ നമുക്ക് ഈ അരുതേന പറയേണ്ടതിനോട് അരുതേന പറയാത്ത കാലത്തോളം ഒരു സമൂഹത്തിന് മുന്നോ ആ സമൂഹത്തിൻ്റെ ഐഡൻറ്റിറ്റി മുന്നോട്ടുണ്ടായിരിക്കും മറ്റ് പലതുമായി മുന്നോട്ട് പോകാം അത് വളരെ നിങ്ങൾ ഗൗരവമുള്ള സത്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത് ഞാനൊരു ഇൻ്റർവ്യൂമിൽ വർത്താനം പറയല്ല അതൊക്കെ ചെറിയ കുട്ടികളാണ് പക്ഷെ ആ കുട്ടികളുടെ മതം ലിബറലിസമാണ് അവരുടെ അകത്തളത്തിൽ അവർ കെട്ടത് ആ ലിബറലിസത്തിന് പൂർത്തീകരണമാണത് എന്ത് പെണ്ണുങ്ങൾക്ക് ജുമായക്കുവാൻ പാടില്ല അവരെ കൊണ്ടുപോകില്ല എന്ന രീതി ഇപ്പോൾ ചില ആളുകൾ അതിനെ പറയുകയാണെങ്കിൽ നിരുപാധികം പോകരുത് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല ഇടം നിരുപാധികം ഉപാധികം എന്നതിനൊന്നും നമ്മളെ പെണ്ണുങ്ങൾ പണ്ട് കാലം മുതൽ എന്തിലില്ല ജുമാക്കോ അല്ല ഉള്ളൂ ഒരാൾ എഴുതിയൊക്കെയാണ് നിരുപാധികം ജുമാക്ക് പോകരുത് എന്ന വാദമൊന്നും ഇസ്ലാമിലില്ല ഇടം നിരുപാധികം ഉപാധികം എന്നൊക്കെ പറഞ്ഞ കടലാസിലാണ് ജനം കാണെങ്കിലും കാണെങ്കിലും ഉപാധികാണെങ്കിലും കാണെങ്കിലും ജനങ്ങൾ എന്തിന് നമ്മളെ പെണ്ണുങ്ങൾ മലയാളക്കര കണ്ട ഏറ്റവും വലിയ മഹാന്മാരായ സെയ്ദമാരിൽ ഒരാളല്ലാതെ നമ്മൾ കണക്കാക്കുന്ന കണക്കാക്കുന്നൊരു സെയ്ദാണേലും ബാഫ് അവർക്ക് ഭാര്യ ഭാര്യമാരുണ്ടായിരുന്നു ജുമാക്കൂല അവരെ മക്കളായി ഒരു പെൺകുട്ടിയാണ് സെയ്ദ് മുഹമ്മദ് റിഷിബ് തങ്ങൾ കല്യാണം കഴിച്ചത് അത് ആബിദത്തും ആയിരുന്നു അവർ മരിച്ചിട്ടൊരു ഫോട്ടോ കൊടുക്കാൻ പത്രക്കാർക്ക് കഴിഞ്ഞില്ല ആ മഹതി അള്ളാഹു ഒരു ദറജി കൊടുക്കട്ടെ ആ മഹതി മരിച്ചിട്ടൊരു ഫോട്ടോ പത്രക്കാർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്തുകൊണ്ട് ഒരു ഫോട്ടോ ഒരു ഒരു അച്ഛന്റെ ഫോട്ടോ വരെ കൊടുക്കാൻ പത്രക്കാർക്ക് കഴിഞ്ഞില്ല എന്തുകൊണ്ട് അത്രയും സൂക്ഷ്മതയിലാണ് ആ മഹതി ജീവിച്ചത് ജീവിതത്തെ ഒരു ചുമക്കോയിട്ടില്ല അവൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മതം തന്നെ പെണ്ണ് ജുമാക്ക് പോകാത്ത ജമായത്തിന് പോകാത്ത മതമാണ് ഏത് മതം സുന്നി മതം അതാണ് സുന്നി ഇസ്ലാം അതാണ് ആയിരത്തി നാനൂറ് കൊല്ലം അത് അതിൽ സീൽ വെച്ചതിൽ പുറത്തി തുറക്കാൻ നിരുപാധികോ സ്വാഭാധികോ ഇതൊക്കെ കടലാസിലെ വർത്തമാനങ്ങളാണ് അങ്ങനെ പറഞ്ഞിട്ടില്ല അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല പോയോ ഇല്ലേ അത്ര പോയോ ഇല്ല ഈ നൂറ്റാണ്ട് കഴിഞ്ഞൂറ്റാണ്ട് പോയോ ഇല്ല ശുണ്യ പെണ്ണുങ്ങൾ പോയോ ഇല്ല കഴിഞ്ഞൂറ്റാൻ പോയോ ഇല്ല അതിന്റെ മുകളിൽ നൂറ്റാണ്ട് പോയോ ഇല്ല അതിന്റെ നൂറ്റാണ്ടിൽ പോകുമ്പോൾ പോയോ ഇല്ല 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 ഇത് പതിനഞ്ചാം നൂറ്റാണ്ടാണല്ലോ അപ്പൊ നമ്മൾ കടലാസിനെന്ത് ചെയ്തു വെച്ചാലും നമ്മളെ പെണ്ണുങ്ങൾ ജുമരും നമ്മൾ ലോകം കണ്ട മഹാന്മാർ ഞമ്മളായുസിൽ കടന്നു പോയിട്ടുണ്ട് അവർ സഹിതന്മാരുമാണ് അവരുടെ ഭാര്യമാര് ലോക അറിയപ്പെട്ട സഹതന്മാരെ പെണ്ണുങ്ങളാണ് അത്രയും മഹതികൾ ആ പെണ്ണുങ്ങൾ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയവും ഇല്ല എന്നിട്ടും അവർ എന്തിനു പോയിട്ടില്ല ഒരു രീതിയല്ല ഒരു നന്മ നടക്കുന്നിടത്തും അവർ പോകുന്നു പോകണം അതിനുഭോവിച്ചിട്ടുണ്ട് നമ്മുടെ അരയിടത്ത് പാടത്തെ പന്തലില് ക്ലാസ് തീരുന്നവരെ തുടക്കം മുതൽ ഒടുക്കം വരെയും അവർ ഇരുന്ന് ക്ലാസ് കേട്ട ചരിത്രം ഉണ്ടായിട്ടുണ്ട് ആര് ഷരീഫ ഫാത്തിമ ബി വി ആരുടെ മകൾ സീദ് അബ്ദുറഹ്മാൻ ബാഫു തങ്ങളുടെ മകൾ ആരുടെ ഭാര്യ സയ്യിദ് മുഹമ്മദിനെ ശ്യാബ് തങ്ങളുടെ ഭാര്യ റമലാലിന്റെ നമ്മളെ ക്ലാസ്സിന് വന്നിരുന്നിട്ട് കഴിയണത് വരെ തങ്ങൾ അവരെയും കൊണ്ട് വന്നു എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അവര് സന്തോഷം രണ്ടാളും കാർ പോയി അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അതേ സമയത്ത് ഈ തങ്ങൾ കാർ കയറ്റിട്ട് എന്തിനോണ്ടിട്ടില്ല അവര് നമ്മളെ കണ്ട കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയ്യിദാണ് ഈ പെണ്ണിൻ്റെ വാപ്പ ഈ മഹദിയുടെ വാപ്പ മലയാളക്കാരെ കണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു മഹാനാണ് മഹാന് വ്യക്തിവിദ്യരായി പറയണത് കുടുംബമല്ലേ പറയണത് തറവാടല്ലേ പറഞ്ഞത് ആ മാൻ മഹാനാണ് എന്നോട് ചെയ്തിട്ടില്ല അപ്പൊ അതല്ലേ നമ്മളൊരു രീതി അപ്പൊ ഞാൻ അതിൽ വാതിൽ പൊട്ടിക്കാൻ പാടില്ല ഭരണിയിൽ അടച്ച അടച്ച് ഭദ്രമാക്കിയ ഭൂതത്തിനെ പിന്നെ പുറത്തെടുക്കാൻ പാടില്ല അത് അടച്ചു പോയതാണ് നമ്മളെക്കാൾ ഉത്തമരായ ആളുകൾ അത് ചെയ്തിട്ടില്ല അപ്പൊ ഇപ്പോഴുള്ള ഈ താല്പര്യങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആ കുട്ടികളൊക്കെ പരിചയപ്പെടുന്നത് എന്താണ് വഹാബി ദീനാണ് അവരുടെ ഉമ്മ വഴിയോ ഉമ്മ കുടുംബം വഴിയോ ഒക്കെ അങ്ങനെയാണ് അപ്പൊ അത് മനസ്സിലാക്കി ആ സഹിതനെ നമ്മൾ അവമതിക്കേണ്ടതുണ്ടോ ഒരിക്കലും ഇല്ല ആ സഹിതന്മാരൊക്കെ നമ്മൾ ബഹുമാനിക്കണം പക്ഷെ നിലപാടിൽ പറ്റൂല നമ്മൾ ശുന്നയാളാണ് നിങ്ങൾ വെള്ളം ചേർക്കപ്പെട്ടു പോയി നിങ്ങൾക്ക് ഞങ്ങളെ നമുക്ക് മുന്നിൽ നിർത്താൻ പറ്റൂല നിങ്ങൾ വാബി ആയാലും വേണ്ടില്ല നിങ്ങൾ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് നിങ്ങൾ വാബി നിൽക്കൻ്റെ എന്താണ് കെ എം മൗലവിയുടെ പുസ്തകം നിങ്ങൾ പ്രസിദ്ധീകരിച്ചാലും വേണ്ടില്ല അത് പ്രകാശം ചെയ്താലും വേണ്ടില്ല നിങ്ങൾ തന്നെയെന്ന് പറയണത് അതിന് അത് ദുനിയാവ് എന്നതിന് പറയാം ദീനെന്നു പറയും അതിന് അത് പറയാനുള്ള അണ്ടി ഉറപ്പില്ലാത്ത കാലത്തോളം നിങ്ങൾ നാലായിരത്തി അറുന്നൂറ് കോടി പിരിച്ചാലും നിങ്ങൾ ബമ്പൻ പരാജയമാണ് പമ്പര പമ്പരവിഡ്ഢികളെ നിങ്ങൾ വിഡ്ഢികളാണെന്ന് അടുത്ത ജനത പറയും നിങ്ങൾക്ക് മനസ്സിലാവില്ല കാരണം നിങ്ങൾ കാക്കൂസിന്റെ അടിയിൽ ഇറങ്ങിപ്പോ എന്ത് എന്ത് പണിടോ പണാണോ ഒല്പത്തരം നിന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഈ വഹാബികളും അർദ്ധ വഹാബികളും ആണെങ്കിൽ നിന്റെ ഐഡൻറ്റിറ്റിക്ക് എന്ത് വിലയുള്ളത് ം കോടി പിരിച്ചിട കാര്യം അതൊക്കെ ഫിത്തനന്റെ സാധനല്ലേ ഇന്നലി കൂലി ഉമ്മത്തിൻ്റെ ഏതൊരു സമുദായത്തിനും നാശത്തിനൊരു ഹേതു ഉണ്ടാവും എന്റെ സമുദായത്തിന്റെ നാശ ഹേതു പണമായിരിക്കും എന്നിട്ട് അയിൽ അഭിമാനിക്കുക നിങ്ങൾക്ക് ഇത്ര ബാലിപ്പണ്ടല്ലോ അല്ല നിങ്ങളൊക്കെ തന്നെ വല്പണ്ടല്ല നിങ്ങൾ ഒരു കരിക്കഷ്ണെടുത്തിട്ട് ചുമരുമ്പ നേരെ നിന്നിട്ട് ഒന്ന് വിലക്കുക നമ്മളെ വൽപ്പത്തരം നമ്മൾ കോടികൾ പിരിച്ചതാണ് എന്ന് പറയുന്ന വിഡികളെ നിങ്ങൾ വിഡികളാണ അടുത്ത തലമുറ പറയും പമ്പര വിഡികളായിരുന്നു വരുന്നത് നിലക്ക് നിർത്തണ്ടോരെ നിലക്ക് നിർത്താൻ കഴിയാത്ത അതാണൊരു ഒരു കൂട്ടായ്മയുടെ ഐഡൻറിറ്റി അതാണ് ആ കൂട്ടി കൂട്ടായ്മയുടെ മികവ് ഇനി കഴിയാത്ത കാലത്ത് എനിക്ക് ഇവരോട് ഒന്നും ഇവരോടല്ല ദീനോട് നശ നൽകാൻ പോവാണ് ദീൻ നശിക്കും ദീൻ നശിക്കും ഈ നിലക്ക് പോയാൽ ദീൻ നശിക്കും നമ്മൾ സുന്നികളാണ് ലോകത്ത് മറ്റേത് സുന്നിയള പോലെയല്ല നമ്മൾ സുന്നികൾ നമ്മൾ നമ്മൾ മലബാറിലെ സുന്നയാളാണ് മലബാറിലെ സുന്നികൾ എന്ന് പറഞ്ഞാൽ ആ കടുകട്ടി പാരമ്പര്യ ഇസ്ലാമിനെ അങ്ങനെ തന്നെ നിലനിർത്തിയ സുന്നികളാണ്